Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Kulappully കവർച്ചാ കേസ് ഒന്നാം പ്രതി പിടിയിൽ. മോഷ്ടിച്ച സാധനങ്ങളിൽ ഭൂരിഭാഗവും പൊലീസ് കണ്ടെടുത്തു.
ഷൊർണൂർ കുളപ്പുള്ളി ചുവന്ന ഗേറ്റ് പരിസരത്തെ വ്യാപാര സ്ഥാപനത്തിൽ നടന്ന വൻ കവർച്ചാ കേസിലെ ഒന്നാം പ്രതിയെ പോലീസ് പിടികൂടി. തമിഴ്നാട് ധർമ്മപുരം മാവട്ടം മുടക്കേരി ഗ്രാമം സ്വദേശി പി പ്രഭാകരനെയാണ് കോയമ്പത്തൂരിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റു പ്രതികളായ തമിഴ്നാട് സ്വദേശി മുത്തുകുമാരൻ, കോഴിക്കോട് മുക്കം സ്വദേശി മഹേഷ് എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 22-ന് രാത്രിയാണ് കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലെ Asian Furniture and Home Appliances എന്ന സ്ഥാപനത്തിൽ മോഷണം നടന്നത്. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ഡോർ പൊളിച്ച് അകത്തുകടന്ന പ്രതികൾ ലാപ്ടോപ്പുകൾ, മൊബൈൽ ഫോൺ, CCTV DVR unit, ഷോപ്പിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഗുഡ്സ് വാഹനം എന്നിവയുൾപ്പെടെ ഏകദേശം 3.6 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് കവർന്നത്. കൂടാതെ ഗ്യാസ് സ്റ്റൗ, മിക്സി, ഓവൻ, കുക്കറുകൾ തുടങ്ങിയ വീട്ടുപകരണങ്ങളും മോഷ്ടിക്കപ്പെട്ടിരുന്നു. അന്വേഷണത്തിനിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഗുഡ്സ് വാഹനം മായന്നൂർ പാലത്തിന് സമീപത്തു നിന്നും നേരത്തെ കണ്ടെത്തിയിരുന്നു. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളിൽ ഭൂരിഭാഗവും പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഷൊർണൂർ circle inspector V Ravikumar, sub inspector Shah Jahan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ വലയിലാക്കിയത്. News desk, CCV.